ദൈവമേ, ഇത് ഡോക്ടർ പേന തെളിയാത്തതിന് കുത്തി വരച്ചതാണോ അതോ അങ്ങനെ മരുന്നിന് കുറിച്ചാണോ? തമ്പുരാനറിയാം.
എന്റെ പൊന്നളി, ഇത് എന്ത് സംഭവിച്ചതാ? ഏ
ഒന്നും പറയണ്ടാടാ, ഞാൻ ആവേശത്തിന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയാന്ന്.
ആ ആവേശത്തിന് എന്തിനാ ടിക്കറ്റ് എടുക്കാൻ പോയത്? സമാധാനത്തോടെ ടിക്കറ്റ് എടുക്കാൻ പോയിരുന്നെങ്കിൽ കിട്ടത്തില്ലായിരുന്നോ?
ഓ, ഞാൻ ആ ആവേശത്തിന്റെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
ഫഹദ് ഫാസിലിന്റെ സിനിമയില്ലേ ആവേശം, അതിന് ടിക്കറ്റ് എടുക്കാൻ പോയ കാര്യം പറഞ്ഞത്.
ഓ ആവേശം, ആ അതിന് ടിക്കറ്റ് എടുക്കാൻ പോയപ്പോഴാ.
ഓ, മധുരനൊക്കെ.
ആ പക്ഷെ ഞാൻ വേറെ പടം കണ്ടു വർഷങ്ങൾക്ക് ശേഷം. അടിപൊളി, നല്ല കോമഡി, എന്ത് രസമാണ് കണ്ടോണ്ടിരിക്കാൻ.
അതേ, എനിക്ക് വർഷങ്ങൾക്ക് ശേഷം പോയി കണ്ടോണ്ട് നിനക്ക് തോന്നിയതാ. വല്ലപ്പോഴൊക്കെ പോയി പടം കാണണം.
അതൊക്കെ പോട്ടെ, അല്ല നിനക്കിത് എന്ത് പറ്റി സത്യം പറഞ്ഞാ?
അതേടാ,
ആ പറയടാ,
അതൊരു സംഭവം ഉണ്ടായടാ.
ആ സംഭവം പറയടാ.
ആ ഞാനേ
ആന്റിയുടെ മൂടും നോക്കി വണ്ടിയൊന്ന് പാളിപ്പോയി, ഓടെ പോയി തെന്നി വീണതാ, ഞാനൊന്നു ഓടെ പോയി തെന്നി വീണതാ. കൈമുട്ടിൻ്റെ എല്ലും പൊട്ടി മുമ്പാലത്തെ പല്ലും പോയി നെഞ്ചടിച്ചു വീണതാണടോ, ഞാനൊന്ന് നെഞ്ചടിച്ചു വീണതാണടോ. ആന്റിയുടെ മൂടും നോക്കി വണ്ടിയൊന്ന് പാളിപ്പോയി, ഓടെ പോയി തെന്നി വീണതാ, ഞാനൊന്ന് ഓടെ പോയി തെന്നി വീണതാ. കൈമുട്ടിൻ്റെ എല്ലും പൊട്ടി മുമ്പാലത്തെ പല്ലും പോയി നെഞ്ചടിച്ചു വീണതാണടോ, ഞാനൊന്ന് നെഞ്ചടിച്ചു വീണതാണടോ.
എന്നിട്ട് എന്തായി?
എന്നിട്ടെന്താ എന്നോ കേക്കണോ?
ആ
പേരെടുത്തൊരോർത്തോ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തു നോക്കി, സ്റ്റീലുമാറി ഫോണു വെച്ച് തുന്നി വിട്ടതോർത്തതില്ല. പേരെടുത്തൊരോർത്തോ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തു നോക്കി, സ്റ്റീലുമാറി ഫോണു വെച്ച് തുന്നി വിട്ടതോർത്തതില്ല. പേരു കേട്ടൊരാശുപത്രി പേരുദോഷമായടോ, ഡ്രിപ്പുമായി വന്ന നഴ്സോ ട്രിപ്പിനായി പോയടോ. മൂന്നാറോ ഊട്ടിയിലോ ആഴ്ച മൂന്ന് ആയടോ. ആന്റിയുടെ മൂടും നോക്കി വണ്ടിയൊന്ന് പാളിപ്പോയി ഓടെ പോയി തെന്നി വീണതാ. ഞാനൊന്നു ഓടെ പോയി തെന്നി വീണതാ. കൈമുട്ടിൻ്റെ എല്ലും പൊട്ടി മുമ്പാലത്തെ പല്ലും പോയി നെഞ്ചടിച്ചു വീണതാണടോ. ഞാനൊന്ന് നെഞ്ചടിച്ചു വീണതാണടോ.
എന്നാലും കടുപ്പം തന്നെ കാര്യങ്ങൾ.
ഒന്നും പറയണ്ടാടാ.
ആരെ ഫോൺ അടിക്കുന്നത്?
നീ എന്തീ നോക്കുന്നേ?
ആ
ഇപ്പൊ എൻ്റെ നെഞ്ചത്ത് വെച്ച് തുന്നി വിട്ടില്ലയോ ആ ഡോക്ടർ?
ആ ഉം ശ്ശെ.
ആ ഫോണാ അവിടെ നടിക്കുന്നത്. ഈ തിങ്കളാഴ്ച ഇതിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വേണം അങ്ങേർക്ക് ഈ മിസ്ഡ് കോൾ കണ്ടിട്ട് തിരിച്ചു വിളിക്കാൻ. എൻ്റെ ഒരു ഗതികേട് ഒന്ന് ആലോചിച്ച് നോക്കണേ.
എന്നാലേ എന്തായാലും ഏറ്റ ബന്ധവാ.